ശനിയും ഞായറും ഒക്കെ ആണെങ്കിൽ ഒരു 10 കിലോ ഇറച്ചി ചോദിച്ചാലും തീരും.
തീരും.
തീരും. അല്ലാത്ത ദിവസമൊക്കെ പിന്നെ കുഴപ്പമില്ല, നമ്മളത് കോണം കരുതും, അവധിയായോണ്ടേ.
അന്ന് വിളിക്കാതെ വന്നാലും കുഴപ്പമില്ല. ഇന്നൊരു കപ്പയും ബീഫും കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അതും വിറകടുപ്പിൽ വേവിച്ചെടുത്ത ബീഫും കപ്പയും പിന്നെ പഴംപൊരിയും ബീഫും ഒക്കെ നമുക്ക് കഴിക്കാനുള്ള അടിപൊളി സ്പോട്ട് ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു എണ്ണപ്പനത്തോട്ടത്തിലാണ്. ഈ എണ്ണപ്പനത്തോട്ടത്തിലൂടെ നമുക്ക് പോയി കഴിഞ്ഞാൽ ഒരു വനത്തിലൂടെ കയറി ചെല്ലുമ്പോൾ കാട്ടിലെ കട എന്ന് പറയുന്ന ഒരു അമ്മച്ചി നടത്തുന്നൊരു കടയുണ്ട്. അവിടുത്തെ വ്യത്യസ്തമായ കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ കാട്ടിലെ കടയിലെ ചേച്ചിയാണ് ഇവിടെ ഈ ഒരു പരിപാടി നടത്തുന്നത്.
ആ,
എത്ര വർഷമായി ഈ ഒരു കാട്ടിലെ കട തുടങ്ങിയിട്ട്?
ഒരു 10-20 വർഷമായി.
ആ, ഇപ്പോൾ ഒരുപാട് ആൾക്കാരിൽ അറിഞ്ഞു വരുന്നുണ്ടല്ലേ?
ആ, അറിഞ്ഞു വരുന്നുണ്ട്, ഇഷ്ടം പോലെ വീഡിയോ എടുക്കാനൊക്കെ വരുന്നുണ്ട്. കൊട്ടാരക്കരയിൽ നിന്നും ഇവിടുന്ന് ഇവിടുന്നൊക്കെ എല്ലാവരും വരുന്നുണ്ട്.
അപ്പോൾ കാട്ടിലെ കട എന്ന് പറയുന്ന നമ്മുടെ കടമാങ്കോട്ടെ ഈ ഒരു ഹോട്ടലിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
ചേച്ചിയുടെ
വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു ഹോട്ടലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും പ്രശസ്തം എന്ന് പറയുന്നത് ഈ കാണുന്ന ഊണും അതുപോലെ തന്നെ കപ്പയും ബീഫുമാണ്.
ഊണാണ്.
ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. പരുത്തറുടെ കച്ചവടമേ ഉള്ളൂ. കപ്പയും ബീഫുമാണ് പ്രധാനമായിട്ട് കഴിക്കാൻ വരുന്നത്. ആ, പിന്നെ ഊണും എല്ലാം ഉണ്ട്.
ഇപ്പൊ ഈ ബീഫിന് എന്തോ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ
അത് നമ്മൾ അടപ്പയിൽ വേവിക്കുന്നത് കൊണ്ട് അത് ഫ്രൈ ആക്കി എടുക്കും. വിറവടുപ്പിലെല്ലാം ഞങ്ങൾ വിൽക്കുന്നത്.
ഒരു ദിവസം എത്ര ഊണ് വരെ പോകും?
ഒരു ഇന്നാണെങ്കിൽ ഒരു 10-30 ഊണ് നടന്നു.
ആ, 30 ഊണാണ്
30 അല്ല, 10-40 ഊണോളം നടന്നു. എല്ലാം പരുത്തരുടെ കച്ചവടം.
ഇവിടെ തന്നെ. ആണല്ലേ?
ആ, തിരുവനന്തപുരത്ത് നിന്ന് ആണെങ്കിൽ മെഡിക്കൽ കോളേജിലെ 2-3
ശരി, ഇന്ന് വന്ന്
വന്നവരുണ്ടായിരുന്നു. കൊട്ടാരക്കര വിജയാസിലെ ഡോക്ടർമാരെല്ലാം വരും.
ആ, സ്ഥിരം ഇവിടെ വരും അല്ലേ?
ഇതെല്ലാം ഇവിടെ വന്ന് കഴിക്കുന്നത് സ്ഥിരം വരും. ഷാഫി, പിന്നെ എൻ്റെ DMO, പിന്നെ നേഴ്സന്മാർ, പിന്നെ ആ ഒരു എൻ്റെ പേര് ലീല.
ആ, എല്ലാരും വരും. ചേച്ചിയുടെ പേരെന്തോ? ആ, അപ്പൊ ആരൊക്കെ കൂടിയാ ഇവിടെ നടത്തുന്നേ?
ഞങ്ങൾ ഭാര്യയും ഭർത്താവും മാത്രം മാത്രം.
രണ്ടുപേരും മാത്രമല്ലേ? ബീഫൊക്കെ തയ്യാറായിരിക്കുകയാണ്.
എല്ലാം തീർന്ന്.
ഇവിടുന്ന് തന്നെ ചൂടാക്കി എടുക്കുകയാണ്.
ആ, നല്ല
ഇനിയിപ്പോ വൈകിട്ട് എന്തൊക്കെ ഉള്ളേ?
വൈകിട്ട് ഏത്തയ്ക്കാപ്പവും ചായയും പിന്നെ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്താൽ ഉണ്ടാക്കി കൊടുക്കും.
വൈകിട്ട് ചെറിയ കടി, ചായ ഇങ്ങനെയുള്ള
പൊറോട്ടയോ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കും.
ഈ നാടൻ ഏത്തക്കല്ലേ?
ആ,
അതെ, അത് ചെറുതായിട്ടൊന്നും കീറിയിടത്തൊന്നുമില്ല.
രണ്ടായിരം കീറിടുക.
രണ്ടായിട്ട്
രണ്ടായിട്ട് കീറി.
ഈ കപ്പയും ബീഫും എത്ര രൂപ?
160 രൂപ ഒരു കപ്പയും ഒരു ബീഫും കൂടെ. സാധാ ഊണ് 80 രൂപ.
കൂടുതൽ ആൾക്കാർ ഊണും ബീഫും കഴിക്കാനാന്നോ അത് കപ്പയും ഇതെല്ലാം കൂടെ?
ബീഫും ആ ബീഫും കഴിക്കാനാ, ആ എല്ലാം കഴിക്കാനാ,
എല്ലാം കഴിക്കാൻ ഒരു മീൻ വറുത്തത് എല്ലാം കൂടെ ആകുമ്പോൾ 200 രൂപ.
എല്ലാം കൂടെ 200 രൂപ.
200 രൂപ.
ആ, ബീഫും മീനും എല്ലാം കൂടെ കൂട്ടി,
ആ, beef, മീന്, ഊണ്, കപ്പ ഇതെല്ലാം കൂടെ ചേർത്ത് 200 രൂപ.
മീൻ കറി എല്ലാം. ആ, 200 രൂപ. മീനിൻ്റെ കറി എല്ലാം ഉണ്ട്.
ഈ കറിയിലും പീസല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
എന്തൊരു കറിയായിരിക്കും?
അത് ആ
എന്തൊരു കറിയായിരിക്കും? ഈ
മീൻ കൊഴിയാളയോ മങ്കടയോ ചൂരയോ എല്ലാ മീനും വാങ്ങിക്കും.
ആ,
ഏതാ വരുന്നതെന്ന് വെച്ചാൽ അന്നേരം അത് വാങ്ങിക്കും.
ഇതിനു മുമ്പൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വരാറുണ്ട്. നമ്മൾ ആദ്യം തുടങ്ങിയത്
അത് നേരത്തെ എന്ന് വെച്ചാൽ ഇവിടെ സൂപ്പ് വർക്കും അതും ഇതൊക്കെ ഉണ്ട്.
ആദ്യം അത് ഉണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് ഈ കല്ലും മാത്തിയും ഇവിടെ വന്ന് ആഹാരം കഴിച്ചിട്ട് അവർ ഇത് വീഡിയോ ഇട്ടത്.
അല്ലാതെ
അന്ന് മുതൽ പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ മാറിയും തിരിഞ്ഞും വന്നെടുത്ത് ഇടുന്നുണ്ട്. അതിനനുസരിച്ച് ആളും വരുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാർ കസ്റ്റമർ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്.
നാട്ടിലുള്ളവരല്ല, പുറത്തുനിന്നുള്ളവരാ വരുന്നത്.
അല്ല, പുറത്തുനിന്നാ വരുന്ന മൊത്തം. ആ ആ വരുന്നത്.
ഇത് അന്വേഷിച്ച് വരുന്നു, food ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ അവര് തന്നെ പോയി പറഞ്ഞിട്ട് അടുത്ത ആൾക്കാർ വരുന്നുണ്ട്.
ഒരാളെ നമ്പർ ഇടുന്നുണ്ട് കേട്ടോ.
ആ
ആ രാവിലെ വിളിക്കും. ഇന്ന് തന്നെ തിരുവനന്തപുരത്ത് ആ നേഴ്സന്മാരൊക്കെ വിളിച്ചതാ. DDRC എന്നൊക്കെ ആൾക്കാർ വിളിച്ചു വന്നതാ. വിളിച്ച് രാവിലെ ബുക്ക് ചെയ്തിട്ടുന്നതാ.
ആ അങ്ങനെ ഒരു കാര്യമുണ്ട്. നമ്മൾ ഇവിടെ ആയതുകൊണ്ട് ആദ്യം വിളിച്ച് പറയണമല്ലേ.
ഉണ്ട്. ആ ആ അല്ല, നമ്മൾ ഉണ്ടാക്കും, തീർന്നു പോന്നെങ്കിലോ എന്ന് വിചാരിച്ച് അവർ തോനെ പേര് വരുവാണെങ്കിൽ വിളിച്ച് പറഞ്ഞേക്കും. അത് നമ്മൾ മാറ്റി വെക്കും.
എന്നാലും ഒരു ദിവസം മാക്സിമം എത്ര ഊണായിരിക്കും ഉദ്ദേശിക്കുന്നത്?
മാക്സിമം
പിന്നെ നമുക്ക് ഈ കടമാങ്കോട് ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെ കാണാനുണ്ട് ഇവിടെ?
അവിടെ ശിവപുരത്ത് പോയാൽ പാറയിലൊക്കെ കയറാം.
അവിടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രവും കഴിഞ്ഞ് എണ്ണപ്പനയുടെ വടക്കൊരു പാറയുണ്ട്.
ഒരു ആയിരവല്ലി അമ്പലത്തിൻ്റെ അവിടെ കൂടെ ചെന്നിട്ട് അവിടെ പോയിരുന്നാൽ കാണാനൊക്കെ ഉണ്ട്.
പിന്നെ വേറെ എന്തുണ്ട്?
വേറെ എണ്ണപ്പന ആ ഭാഗത്ത് തന്നെ
ഇതൊക്കെയാണ് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ food കഴിക്കാം, ഇത്രയും സാധനങ്ങൾ കാണാം അല്ലേ?
കാണാം.
ഇപ്പൊ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത്
ഏഴംകുളം, കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ ഏഴംകുളം
ഏഴംകുളം തിരിഞ്ഞ് കടമാങ്കോട് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനായത്.
കടമാങ്കോട്.
എൻ്റെ പേര് ലീല വാസുദേവൻ പിള്ള.
ചേച്ചിയുടെ പേര്? ആ, ചേട്ടൻ്റെ പേര്? ആ, ഓക്കെ. ചേട്ടാ സ്ഥിരം ഇവിടുന്ന് കഴിക്കുന്നതാണോ?
നമസ്കാരം. ആ നമസ്കാരം.
ആ, വീട് അടുത്ത് തന്നെ.
ഇവിടെ അടുത്താ വീട്.
ആ
വൈകിട്ടൊക്കെ ഇങ്ങോട്ട് വരും, ഒരു ചായ കുടിക്കാനൊക്കെ വരും. ആഹാരമൊക്കെ വീട്ടിൽ കഴിക്കും. ഇവിടെ ഇരുന്ന് കറികളൊക്കെ മേടിച്ചോണ്ട് പോകും ചിലപ്പോൾ.
ആ
നാല് ചുറ്റും വനമാണ്, ഒരു സൈഡ് ഓയിൽ ഫാമാണ്, അതിൻ്റെ നടുക്കാണ് ഈ ഗ്രാമം.
ആ ഈ വനമാണെങ്കിലും ആനശല്യമൊക്കെ ഉണ്ടോ?
ആന ശല്യമൊന്നുമില്ല.
ഇല്ല,
കാട്ടുപന്നിയും കുരങ്ങുകളൊക്കെ ഉണ്ട്.
ഈ ആനശല്യം ഇല്ലാത്തൊരു സൈഡാ അതല്ലേ?
ആ ശല്യമില്ല, അതല്ല.
നല്ല സലാഡാ, ഒരു സ്പെഷ്യൽ സലാഡാ.
സ്പെഷ്യൽ സലാഡാ അല്ലേ? ആ
നമ്മുടെ നാട്ടിനകത്ത് ഈ മുളകല്ല ഇടുന്നത്, ഉണ്ടമുളകാ.
ആ, ഇത് ഉണ്ടമുളകാണോ? ആ
നല്ല കട്ടി തിക്ക് ഗ്രേവി ആയതുകൊണ്ടേ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
ഞാനിപ്പോൾ നാലാമത്തെ പ്രാവശ്യമാണ് വാങ്ങിക്കുന്നത്.
ആണല്ലേ? ഇഷ്ടം പോലെ തരും, വയറ് നിറച്ച് തരും.
ക്വാണ്ടിറ്റി പ്രശ്നമില്ല, കഴിക്കാൻ വയ്യാത്ത പാടേ ഉള്ളൂ.
ആ,
അത് തന്നെ കഴിക്കുന്നവർക്കാണെങ്കിൽ ഇഷ്ടം പോലെ കഴിക്കാം.
കാട്ടിലെ കടയെന്നാണ് അറിയപ്പെടുന്നത്. ഒരു പ്രത്യേക ഒരു ആംബിയൻസ് ആണ് ഇവിടെ. കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. കടമാങ്കോട് ക്ഷേത്രം കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് വരുമ്പോഴാണ്. നാടൻ ഫുഡാണ്. സൂപ്പർ കേട്ടോ. കപ്പയും ബീഫുമാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം. കപ്പയും ബീഫും കഴിക്കാനുണ്ട്.
സലാഡ്
മൂട്ടിക്കയാണ്, മൂട്ടിക്ക. നമ്മുടെ വനത്തിലൊക്കെ കിട്ടുന്ന മൂട്ടിക്ക കൊണ്ടുള്ള അച്ചാറാണ്, അതാണ് ഈ കാണുന്നത്.
മുട്ടിപ്പഴത്തിൻ്റെ
ഇങ്ങനെയുള്ള വ്യത്യസ്തമായ ഒരുപാട് ഈ അച്ചാറുകളും കറികളും ഒക്കെയാണ് ഇവിടെ കിട്ടുന്നത്.
3 കൂട്ടം അച്ചാറുണ്ടായിരുന്നു.
പച്ചടിയുണ്ട്, സലാഡുണ്ട്, തോരനുണ്ട്, അവിയലുണ്ട്, മാങ്ങയുണ്ട്, നാരങ്ങയുണ്ട്. പിന്നെ വേറെ ഇഞ്ചി ആണെങ്കിൽ ഇഞ്ചി, അല്ലാതെ എന്തെങ്കിലും സ്പെഷ്യൽ അച്ചാറും കാണും.
3 കൂട്ടം.
ആ, മൂന്ന് കൂട്ടം ഉണ്ട്. പിന്നെ ബീഫും ഏത്തയ്ക്കാപ്പവും കൊടുക്കും കഴിക്കുന്നവർക്ക്.
ഇപ്പൊ ഈ കാട്ടിലെ കടയിൽ നിന്ന് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് പലർക്കും സംശയമുണ്ട്, ഇവിടെ ഈ ഉച്ചയ്ക്ക് മാത്രം വന്നാലേ എന്തെങ്കിലും കിട്ടത്തുള്ളൂ എന്നുള്ളത്.
ആ, അല്ല, എപ്പം വന്നാലും എന്ത് ആഹാരം കാണും, എന്തെങ്കിലും കാണും.
നമുക്ക് ഏതൊക്കെ സമയത്ത് ഊണ് കിട്ടും, beef കിട്ടും?
ഒന്ന് ഉള്ളത് ഇല്ലെങ്കിൽ ഏത്തയ്ക്കാപ്പവും ബീഫും വാങ്ങിച്ച് കഴിച്ചിട്ട് പോകുന്നവരും ഉണ്ട്.
ഇവിടെ ഉള്ളത്
ഇപ്പൊ ഏത് സമയത്ത് വന്നാലും മതി.
ഏത് സമയത്ത് വന്നാലും കാണും.
അപ്പൊ ഈ അവധി ദിവസങ്ങളിലല്ലാത്ത ദിവസങ്ങൾ മാത്രം ഒന്ന് വിളിച്ചിട്ട് വരുവാന്നുണ്ടെങ്കിൽ ഊണിന്റെ കാര്യത്തിൽ മാറ്റി വെച്ചിരിക്കും.
പ്രത്യേകം അത് മാറ്റി വെച്ചിരിക്കും. ആ, എപ്പം വന്നാലും അത് എടുത്ത് മാറ്റി വെച്ചേക്കും.
ആ, അല്ലാതെ ഏത് സമയം വേണമെങ്കിലും നിങ്ങൾക്ക് വരാം.
വന്നാലും ഉണ്ട്.
ഓക്കെ. ഇപ്പൊ ഏഴംകുളത്ത് നിന്ന് ഇവിടെ വരെ എത്ര കിലോമീറ്റർ ഉണ്ട്?
3 കിലോമീറ്റർ.
3 കിലോമീറ്റർ. ഒരു ഏത്തയ്ക്ക് അങ്ങ് ഇടുവാന്നോ?
ഓരോന്ന്
കട്ട് ചെയ്തിടത്തില്ലേ?
കട്ട് ചെയ്ത് ഇടും,
ചെറിയ കായ ഫുൾ അങ്ങ് ഇടൂല്ലേ?
ഫുള്ളങ്ങിടും. ഇല്ലാത്തത് രണ്ടായിട്ട് ഉണ്ട്.
ചേച്ചി വലിയ പണിയായിരുന്നു കേട്ടോ. അതല്ല, എനിക്ക് വലിയ പണിയായിരുന്നു. വേറെ ഒത്തിരി നിറഞ്ഞു പോയി,
കഴിച്ചിട്ട് വന്ന എല്ലാവരും അമ്മാ എനിക്ക് നിറഞ്ഞു പോയി അമ്മാ.
ഒത്തിരി നിറഞ്ഞു പോയി.
മാത്രമേ ഉള്ളൂ. ആരും വന്നിട്ട് നമ്മളെ
നമ്മുടെ വീട്ടിൽ ഇച്ചിരി ആഹാരം കഴിക്കത്തില്ല.
ഇനി അണ്ണ.